വയലും പുരയിടവും അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി ഒരു രണ്ടര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ വിമലഗിരിയിലാണ്. രണ്ടര ഏക്കറിൽ ഒരേക്കർ തൊണ്ണൂറ്റി ഒൻപത് സെൻറ്റിന് പട്ടയം. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഈ സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഓടുമേഞ്ഞ വീടാണുള്ളത്. കറണ്ട് കണക്ഷൻ ഉള്ളതാണ്. കൂടാതെ അഞ്ച് പശുക്കളെ വളർത്തുവാൻ സൗകര്യമുള്ള തൊഴുത്തും ഈ വീടിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ്. ഈ സ്ഥലം നാൽപ്പത് സെൻറ്റോളം പാടമാണ്. കൂടാതെ ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. ഇവിടുത്തെ മുഖ്യ കൃഷി ജാതിയാണ്. നാൽപ്പതോളം ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ ഇടവിളയായി കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ നൂറ് കിലോ കൊക്കോ വരെ കിട്ടുന്നതാണ്. ഇവയ്ക്ക് പുറമെ പത്തോളം തെങ്ങ് കായ്ക്കുന്നതുണ്ട്. സ്ഥലങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സ്ഥലങ്ങളെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ സ്ഥലങ്ങളെപ്പറ്റിയുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനു വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഈ കണ്ട രണ്ടര ഏക്കർ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.